വീണ്ടും ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ച പരിഗണിക്കാനിരിക്കെ നാടകീയ നീക്കങ്ങളുമായി എം മുകേഷ്. മാധ്യമങ്ങളുടെ കണ്ണുവെട്ടിച്ച് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലെത്തിയ മുകേഷ് അഭിഭാഷകനുമായി 1.5 മണിക്കൂർ കൂടിക്കാഴ്ച നടത്തി. ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയ തെളിവുകൾ അഭിഭാഷകൻ ജിയോ പോളിന് മുകേഷ് കൈമാറി.
മുകേഷ് വന്നിരുന്നു, വക്കാലത്ത് എക്സിക്യൂട്ട് ചെയ്തിരുന്നു. കേസിന്റെ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. കേസിന്റെ വസ്തുതകളെ കുറിച്ചിട്ടും കേസിൽ ഹാജരാക്കുന്നതും ഹാജരാക്കേണ്ടതുമായിട്ടുള്ള പ്രമാണങ്ങളെക്കുറിച്ചിട്ടെല്ലാം ഞങ്ങൾ ഡിസ്കസ് ചെയ്യുകയുണ്ടായി. ഗുരുതരമായ ആരോപണങ്ങളാണെങ്കിൽ തന്നെയും അത് കളവാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മൾ. 2-ാം തീയതി കോടതിയിൽ കേസ് വരും. അന്ന് സർക്കാരിന്റെ ഭാഗവും പ്രതിഭാഗവും കേട്ടിട്ട് കോടതി ഒരു തീരുമാനം പറയുകയും ചെയ്യും. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ കളവാണ്. ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് സെക്ഷൽ അബ്യൂസാണ്. അങ്ങനെ ഒരു സെക്ഷൽ അബ്യൂസ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സെക്ഷൽ അബ്യൂസ് ഉണ്ടായിട്ടില്ല. മറിച്ച് അദ്ദേഹത്തിൽ നിന്നും അവർ ബ്ലാക്ക്മെയിൽ ചെയ്ത പോലെ പണം ആവശ്യപ്പെടുകയാണെന്നുള്ളതാണ് മുകേഷിന്റെ കേസ്.
MLA board വാഹനത്തിൽ നിന്ന് മാറ്റിയ ശേഷമായിരുന്നു കൊച്ചിയിലേക്കുള്ള മുകേഷിന്റെ യാത്ര. പരാതിക്കാരി ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കാനാണ് മുകേഷിന്റെ തീരുമാനം. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. അശ്വിൻ, ഒരു ഭാഗത്ത് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യം, CPIM തിരക്കിട്ട കൂടിയാലോചനകൾ രാജിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സാഹചര്യം, മുതിർന്ന നേതാക്കളും മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടികളുമൊക്കെ രാജി ആവശ്യം മുന്നോട്ട് വയ്ക്കുന്ന പശ്ചാത്തലം, ഇതിനൊക്കെ ഇടയിൽ നിയമസാധ്യതകൾ തേടിക്കൊണ്ടുള്ള മുകേഷിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ് അശ്വിൻ?
രജിത്ത്, ഈ കേസെടുത്തതിന് പിന്നാലെ മാധ്യമങ്ങളിൽ നിന്നും പൂർണ്ണമായി ഒളിച്ചു നടക്കുകയാണ് മുകേഷ്. ഇന്നും അത് തന്നെയാണ് കണ്ടത്. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലെത്തിയ ശേഷം ഒരു തരത്തിലും മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെയാണ് മുകേഷിന്റെ ഇന്നത്തെ യാത്ര പൂർണ്ണമായി ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളമാണ് അഭിഭാഷകനുമായി, അദ്ദേഹത്തിന്റെ അഭിഭാഷകനായ ജിയോ പോളുമായി മുകേഷ് കൂടിക്കാഴ്ച നടത്തിയത്. അതിൽ തീർത്തും ഈ കേസിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ആ പ്രതിരോധത്തിനാവശ്യമായ തെളിവുകളും അഭിഭാഷകൻ കൈമാറി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഈ നടി ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ തെറ്റാണ് എന്ന് തെളിയിക്കാനുള്ള കാര്യങ്ങളാണ് കൈമാറിയിരിക്കുന്നത്. അതിന് പുറമെ ഇതൊരു ബ്ലാക്ക്മെയിൽ കേസാണ് എന്ന് തെളിയിക്കാനുള്ള ഡിജിറ്റൽ രേഖകളടക്കം അഭിഭാഷകന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഈ തെളിവുകൾ 2-ാം തീയതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതിയിൽ ഹാജരാക്കാനാണ് മുകേഷിന്റെ നീക്കം. 2-ാം തീയതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിനായുള്ള നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്ന് മുകേഷിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ആരോപണം തെറ്റാണ് എന്ന് മുകേഷ് ആദ്യം തൊട്ട് പറയുന്നുണ്ട്. ബ്ലാക്ക്മെയിൽ കേസാണ് എന്നും പലകുറി പറഞ്ഞിരുന്നു. അത് ശാസ്ത്രീയമായി തെളിയിക്കാനായാൽ മാത്രമേ മുകേഷിന്റെ വാദങ്ങൾ നിലനിൽക്കുകയുള്ളൂ. എന്തായാലും അതിൽ ഊന്നിയാണ് നിലവിൽ മുകേഷിന്റെ പ്രവർത്തനങ്ങൾ. ഒപ്പം നിയമപരമായുള്ള മുന്നോട്ട് പോക്കുമെല്ലാം ഇതൊരു ബ്ലാക്ക്മെയിൽ കേസാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകളാണ് ഉണ്ടാകുന്നത്.
ശരി, അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.